ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെ. ഇത് ഇവിടെ കാഷ്യൂനട്ടാണ് ഉൾപ്പെട്ട ഒരു സാധനമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് ട്രെൻഡ് ഔട്ട് ആയതാണ്. ഒരുപാട് ആൾക്കാർക്ക് അറിയാം. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പം ഇടയ്ക്കാണ് കിട്ടിയത്. ഇപ്പം ഞാൻ ജോലി ചെയ്ത അവിടെ നല്ല സ്നേഹസമ്പന്നരായ കുറച്ച് പേരെ എനിക്ക് കിട്ടി. അവരെൻ്റെ മക്കൾക്ക് തന്നു വിട്ടതാണ്. കുറച്ച് മിഠായിയും ഇതൊക്കെ ഈത്തപ്പഴം ഒക്കെ തന്നു വിട്ടു. ഭയങ്കര സ്നേഹമായിരുന്നു. കാരണം ഇത്രയും നല്ല സ്നേഹം, എല്ലാവരും നല്ല സ്നേഹമുള്ളവർ തന്നെയാണ്. പക്ഷേ ഈ ഒരു കുടുംബത്തിൽ ചെന്നിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു. അങ്ങനെ ഞാൻ വരുമ്പോൾ കുറേ മുട്ടായിയും ഈത്തപ്പഴവും സാധനങ്ങളൊക്കെ തന്നു വിട്ടു. അതിൽ ഇതുണ്ട്, അത് നമുക്ക് കാണിക്കാം എങ്ങനെയാണ് ഇത് തുറക്കണതെന്ന്. ഇതാ ഒരു ചാവിയുണ്ട്. ആ ചാവി ഇട്ടിട്ട് ഇങ്ങനെ പൊട്ടിക്കണം. പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ അണ്ടിപ്പരിപ്പോ മറ്റേ കപ്പലണ്ടി അങ്ങനെ അതുപോലെയൊക്കെ ഉണ്ട്. കണ്ടാൽ ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം.